ഹലോ Psychoaliyanz എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ഒരു അടിപൊളി ചലഞ്ചുമായിട്ട്. അപ്പോൾ ഇന്ന് കേടികളിലില്ല, നമ്മളെ ബിനീഷ് ബ്രോ ഉണ്ട്, നന്ദോളിനുണ്ട്, പ്രവീണളിയുണ്ട്, നിതിനളിയുണ്ട്, സുബിനുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ചലഞ്ചാണ്. കാരണം ഇന്ന് ബിനീഷ് ബ്രോയ്ക്ക് ഇങ്ങനെ ജയിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ബിനി ബിനീഷ് ബ്രോ ഉണ്ട്, പക്ഷേ നമ്മൾ റൂളൊക്കെ ഉണ്ട്. ഇന്ന് ഒരു വെറൈറ്റി ഒരു സമയം വെച്ചിട്ട് നറുക്കിട്ടൊക്കെ എടുത്താണ് കേട്ടോ പരിപാടി ചെയ്യുന്നത്. അതപ്പോൾ പുള്ളിക്ക് അങ്ങനെ ജയിക്കാൻ പറ്റത്തില്ല, സത്യമായിട്ടും ജയിക്കാൻ പറ്റത്തില്ല.
ഈ പാസ് എടുക്കുന്ന പരിപാടിയുണ്ട്.
അല്ലില്ല, അതൊന്നുമില്ല. പുതിയൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ തോൽക്കുമെന്നാണ്
പ്രതീക്ഷിക്കാം.
എഴുതാൻ. നമ്മുടെ പി വി രണ്ട് രണ്ട് ദിവസം പോകും കേട്ടോ. പി വി അതിന്റെ വിഷമത്തിരിക്കുകയാണ്. തോപ്പിച്ചിട്ടൊക്കെ പാടാ പുള്ളി.
അത് തന്നെ ചിലപ്പം
പറ്റണം.
ആ ഇന്ന് ഇല്ല, ഇന്നത്തെ ചാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചാൻസാണ് ഇന്നത്തെ.
ചിലപ്പം വരുമ്പോഴായിരിക്കും പറ്റുന്നത്. നോക്കാം.
ഇല്ല, ഇന്ന് ഭയങ്കര ചാൻസ് ഉള്ള ദിവസമാണ്.
പക്ഷെ ഭാഗ്യം കൂടെ തുണയ്ക്കണമല്ലോ. ആ ആ ആ എന്തോ അഴിമതി കാണിക്കാൻ വേണ്ടിയുള്ള കേട്ടോ, എന്തോ എന്തോ പണി തരാൻ വേണ്ട.
തുണയ്ക്കും തുണയ്ക്കും, അത് ഞങ്ങൾ തുണയ്ക്കുമല്ലോ, തുണപ്പിക്കുമല്ലോ ഞങ്ങൾ. എന്തായാലും ഒന്നും വേണ്ട, നമ്മൾ ലൈവ് പരിപാടിയേ ഉള്ളൂ അല്ലേ? അതെ അതെ, നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല, ഒരിക്കലും നമ്മളങ്ങനെ ഒരാളെ അങ്ങനെ ചെയ്തില്ല അല്ലേ അവനെ?
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആ ഗൈസ്, പിന്നെ നമ്മുടെ കിംബോയും ആദർശമൊക്കെ അടുത്ത മാസം എത്തുന്നതാണ് അല്ലേ? അടുത്ത അടുത്ത ദിവസമല്ലേ?
അടുത്ത മാർച്ചാ.
അപ്പം മാർച്ചിൽ അവർ രണ്ടുപേരും എത്തും കേട്ടോ. ആദർശ് ജർമ്മനിയിൽ നിന്നും കിംബോയ് കായിക്ക സൗദിയിൽ നിന്നും അടുത്ത മാസം അവസാനത്തോടുകൂടി രണ്ട് രണ്ടുപേരും എത്തും. പിന്നെ ഇയാളൊക്കെ പാടായിരിക്കും, ഭയങ്കര പാടായിരിക്കും കേട്ടോ, ഭയങ്കര പാടായിരിക്കും കേട്ടോ, നിക്കണോ, ഭയങ്കര പാടാ സത്യമായിട്ട്.
നോക്കാം നോക്കാം. ഓ കുഴപ്പമില്ല.
പി വി പോകുന്നു, പുതിയ രണ്ട് രണ്ടുപേര് വരുന്നു.
വരുന്നു. അതെ,
പി വി എന്താ പറയാനുള്ളേ?
ഏ ഒന്നുമില്ല.
പക്ഷെ അവര് പോകുമ്പോഴത്തേക്കും പിന്നെ ബിബി തിരിച്ചു വരത്തില്ലല്ലോ.
ഇല്ല, പി വി ആറ് മാസമല്ലേ? ഇല്ലേ, ആറ് മാസം,
ആറ് മാസം.
ആറ് മാസം കരയിലും ആറ് മാസം കടലിലും.
പിന്നെ പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഒരു വർഷം
അതാണ്
ഒരു വർഷമായി വന്നിട്ട്
കഴിഞ്ഞിട്ട്
ഒരു വർഷമായി വന്നിട്ട്.
പോ,
ഇപ്പൊ ഒരു ഒന്ന് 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 പതിനഞ്ച് മാസം
ഒന്നൊന്നുമല്ല,
ഒന്നരയായി,
പതിനഞ്ച് മാസം പതിനാറ് മാസമായി.
ഒന്നേകാൽ മാസം,
പതിനാറ് മാസമായി,
പി ബിക്ക് ഒന്നര വർഷം
ഒന്നേകാൽ മാസം.
പക്ഷെ ഒന്നര വർഷമായി.
ജീവിക്കാനുള്ള പൈസ പുള്ളി ഉണ്ടാക്കും, എന്നിട്ട് പുള്ളി തിരിച്ചു വരും. പിന്നെ അത് തീരുന്നറ വരെ പുള്ളി പോകത്തില്ല.
അല്ല, ഇനി ഗൈസ് എന്തായാലും ഈ മാസം ഈ വർഷം എന്തായാലും കുറെ കല്യാണം കാണും കേട്ടോ. ഇവിടുത്തുള്ള കുറെ പേരൊക്കെ കല്യാണം കഴിച്ചങ്ങ് പോകും കേട്ടോ.
ഇരുപത്തഞ്ചായി.
ഇരുപത്തഞ്ച് വിനീശ്വർ എന്തായാലും പോകത്തില്ല, അതറിയാം.
സമയം നോക്കുന്നത്,
എന്റെ സമയം നോക്കുമായിരുന്നു ഞാൻ, ശരിയായോ ഒന്ന്.
പുള്ളി എന്തായാലും കേട്ടത്തില്ല, ഉറപ്പാ. കാരണം ഓൾറെഡി പുള്ളി കെട്ടിട്ടുണ്ട്.
ഞങ്ങളെ ഒന്നും അറിയിച്ചില്ലല്ലോ.
എല്ലാ മാസം എല്ലാ മാസം അഞ്ചു ദിവസം ഞാൻ ഹനുമാൻ സ്വാമിയുടെ പൂജയ്ക്ക് പോകുന്നില്ലേ?
അതെ അതെ
അത് കഴിഞ്ഞിട്ട് ആറാം ദിവസം
എങ്ങോട്ടാ പോകുന്നത്? അതെങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ഗുരുവായൂർക്ക് പോകുന്നുണ്ട്.
ഗുരുവായൂർ ഹനുമാൻ. ഗുരുവായൂർ ഹനുമാനെ കാണാം.
അതെ, എന്തായാലും ഒരു കല്യാണം കാണും കേട്ടോ, അത് ഉറപ്പാ, അത് ഉറപ്പാ.
ഒരു കല്യാണം.
ഏകദേശം നമ്മുടെ ശരത്തൂട്ടിന്റെ കല്യാണം ഏകദേശം കാണുമായിരിക്കും കേട്ടോ. ശരത്തൂട്ടൻ കഴിഞ്ഞ വർഷം തൊട്ട് പറയുന്നുണ്ടായിരുന്നു അല്ലേ, ഡിസംബറിന് മുന്നേ കെട്ടണമെന്ന് പറഞ്ഞു.
ആ ശരിയാ, പുള്ളി കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം.
പക്ഷേ ഡിസംബർ നടന്നില്ല കേട്ടോ, ജനുവരി ഫെബ്രുവരി ആയില്ലേ. അപ്പോൾ പുള്ളിയെ കാണാതെ അപ്പോൾ ആരെങ്കിലും കാണും എന്തായാലും. സുബിൻ്റെ ഒക്കെ ചിലപ്പോൾ കാണും, പറയാൻ പറ്റത്തില്ല.
ആണാണാണാണ്
നമ്മൾ സ്നാപ്ചാറ്റിൻ്റെ ആളാണ്, അത് ചിലപ്പോൾ അത് അതുവഴി വല്ല അയർലൻഡ്, കാനഡ.
ആണോ പോണ അറിയില്ല.
ഏ അത് ചിലപ്പോൾ അയർലൻഡ് കാനഡയൊക്കെ കിട്ടൂലേ?
ആണ് പോണ.
ഏഹ് സ്റ്റാമ്പ് അങ്ങ് വിടും എല്ലായിടത്തും ഇല്ലേ?
അതെ അതെ, കർണാടക,
കർണാടക,
കർണാടക, ആ
വിദേശ രാജ്യങ്ങളായ കർണാടക, തമിഴ്നാട്.
അമേരിക്ക, മെക്സിക്കോ.
തെലുങ്കാന. അയ്യോ അതന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ challenge പറഞ്ഞില്ലേ?
എങ്ങനെയാ ബ്രോ?
അപ്പോൾ ഇന്നത്തെ challenge പറഞ്ഞാൽ നമ്മുടെ ആളെ തേൻ ചിക്കനുണ്ട്, തേൻ കോഴി, തേൻ കോഴിയുണ്ട്, തേൻ കോഴി, ഹണി ചിക്കൻ, ഹണി ചിക്കൻ എടുത്തിരിക്കുകയാണ്.
തെൻകോഴി
ഹണി ചിക്കൻ്റെ ഒരു ഹണി ചിക്കനും കുറച്ച് റൈസും ഉണ്ട് കേട്ടോ. കുറച്ച് റൈസ് കുറച്ചേ ഉള്ളൂ കേട്ടോ, വലിയ ഓവറായിട്ടൊന്നുമില്ല.
ഹണി ചിക്കൻ എനിക്ക് ഇഷ്ടമല്ല.
ഏ
ഹണി ചിക്കൻ ഇഷ്ടമല്ല.
ഈ തോറ്റു പോകുന്നതിന് മുന്നേ ജാമ്യം എടുക്കുന്ന
കുഴപ്പമില്ല. അല്ല,
സൂപ്പർ സാധനം, കിട്ടില്ല
ആ
എനിക്ക് ഇഷ്ടമല്ല.
സാധനം കേട്ടോ.
നിനക്ക് ഹണി
എനിക്ക് ഇഷ്ടമല്ല.
മധുരം അല്ലേ?
മാറ്റി തരാം, ഹണി മാറ്റി കൊടുക്കാം,
മധുരമുള്ള ചിക്കൻ, എരിവുള്ള ചിക്കൻ ഇവിടത്തില്ല.
കഴിഞ്ഞ തവണ ഇതുതൊട്ട് അത്
ഹണി മാറ്റി തരാം. എടാ ഫുള്ളില്ല, ഒരു ക്വാർട്ടർ ക്വാർട്ടർ കാണും, ക്വാർട്ടർ കാണുമോ?
മുളകുണ്ട് കേട്ടോ. കോട്ടറ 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 പറ, റൂള് പറയട്ടെ, കേക്ക് നീ കേട്ടിട്ട് പറ.
ക്വാർട്ടർ. അപ്പൊ പിന്നെ തിന്നാന്നേ ഉള്ളൂ. ഞാൻ കഴുകി തരാം, കഴുകി തരാം.
കഴി. അപ്പോൾ ഹണി ചിക്കൻ ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് റൈസ്, കുറച്ചേ ഉള്ളൂ, ക്വാർട്ടർ, എല്ലാം ക്വാർട്ടർ. അപ്പോൾ സമയം കൊടുക്കട്ടെ ഇവർക്ക്. മൂന്ന് സമയങ്ങൾ നമ്മൾ നറുക്കിട്ടെടുക്കും. മത്സരിക്കുന്ന മൂന്ന് പേര് സെലക്ട് ചെയ്യുക. ഒന്ന് അത്യാവശ്യം സമയം കൊടുക്കും, ഒന്ന് പകുതി സമയം കൊടുക്കും, ഒന്ന് സെക്കൻഡുകൾ മാത്രം.
ഒന്ന് സമയം
അത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മിനിറ്റ്, മുപ്പത് സെക്കൻഡ്, രണ്ടര മിനിറ്റ്.
ഒരാൾക്ക് കഴിക്കാൻ സമയം കിട്ടും, ആ ഭാഗ്യവാൻ ജയിക്കും.
അത് ഒരാൾക്ക് ഇയാൾക്ക് ഇങ്ങനെ മുപ്പത് സെക്കൻഡ് ആയാലും ഇരുപത് സെക്കൻഡ് ആയാലും സെയിമാ അല്ലേ?
ഇരുപത് സെക്കൻഡ് തീർക്കും.
അണ്ണം മൂന്ന് മിനിറ്റ് കൊണ്ട് തിന്നുമല്ലോ, തീർക്കുമല്ലോ പുള്ളി.
ഏ
മൂന്ന് മിനിറ്റ് കിട്ടിയാലല്ലേ
മൂന്ന് സെക്കൻഡ് മൂന്ന്
അതാ മുപ്പത് സെക്കൻഡ് മതി ഇയാൾക്ക് ഇതിന്.
ആ അതാ മുപ്പത് സെക്കൻഡ് മതി.
ആ ഗൈസ്, അങ്ങനെ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ മത്സര റൂൾസ് ഇത്രയേ ഉള്ളൂ. ഒന്നര മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ടര മിനിറ്റ്.
നറുക്കെടുപ്പല്ലേ?
നറുക്കെടുപ്പാണ്. അതായത് ഒന്നര മിനിറ്റ് കൊണ്ട് കിട്ടുന്ന ആൾ കഴിച്ചു തീർക്കണം.
ഏമേ,
രണ്ടര മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർക്കാം.
കുഴപ്പമില്ല, കുറച്ച് നേരം.
പക്ഷെ വേറെ കാര്യമുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒന്നര മിനിറ്റ് കഴിച്ചിരുന്ന അത്രയും തീർക്കണ്ടേ?
രണ്ട് മിനിറ്റ് ആണെങ്കിലും കഴിച്ചു തീർക്കാം.
ഈ രണ്ട് മിനിറ്റ്.
ഫുള്ള് തീർക്കണം.
ആ
എല്ലാവർക്കും ഒരേ ക്വാണ്ടിറ്റിയാ.
അതെ അതെ തീർക്കണം.
സെയിം
ചിക്കൻ ഉണ്ട്, ലെഗ് പീസ് ഉണ്ട്. ലെഗ് പീസ് ചിലപ്പോൾ നമുക്ക് ലെഗ് പീസ് നമുക്ക് ഒന്നര രണ്ട് മിനിറ്റുള്ളവർക്ക് തരാം കേട്ടോ.
സമയം ലക്കാണ്.
ഇപ്പൊ ഞങ്ങളുടെ പുള്ളിക്ക് ഒന്നരക്ക് ഒന്നരക്ക് കിട്ടി, ഒന്നരക്ക് തീർത്ത്.
ആ
അപ്പൊ ഞങ്ങൾ ഈ ഒന്നരക്ക് തീർക്കണ്ടേ?
വേണ്ട,
വേണ്ട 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 വേണ്ട
വേണ്ടേ?
നിങ്ങൾക്ക് രണ്ടരക്കകത്ത് തീർത്താ മതി.
സമയം എടുത്ത് തീർത്താ മതി.
ആ ഇത് എടാ ഭാഗ്യത്തിന്റെ കളിയാ, അല്ലാതെ വലിയ
രണ്ട് രണ്ട് നിങ്ങൾക്കുള്ള രണ്ട് രണ്ടര നിങ്ങളുള്ള
ഓക്കെ ഓക്കെ, തീർക്കണം,
ആളാ. ആ
നിങ്ങൾ തീർത്താൽ നിങ്ങൾ മൂന്ന് പേരും തീർന്നു വെച്ചോ,
കിട്ടുന്ന ടൈമിൽ തീർക്കണം.
ആ, നിങ്ങൾക്കുള്ള സമയത്ത് തീർക്കുക, അതാണ് challenge.
നിങ്ങൾ മൂന്നുപേരും വിജയ. പക്ഷെ എന്നാലും ഇച്ചിരി ടാസ്ക് കൂടുതൽ പെട്ടെന്ന് ജയിച്ച് പുള്ളി ഒന്നര മിനിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളി ജയിച്ചു.
നിങ്ങൾക്കുള്ള
ആ ശരി ശരി ശരി, അത് നമ്മൾ തീർത്തില്ലെന്ന് പണി.
പുള്ളിക്കാണ് ഇപ്പോൾ രണ്ടര മിനിറ്റ് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല ആർക്കും. എന്നാ നറുക്കിട നറുക്കിട നറുക്കിടാൻ പോന്നെ
ദൈവമേ, നറുക്കെടുക്ക, നറുക്കെടു നറുക്കെടു വേണോ?
ആ ഇടാൻ പോവാ.
എഴുതി എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇടാൻ പോവാണ്. അതാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങോട്ട് മാറ്റണമെങ്കിൽ പറയണം കേട്ടോ. ആർക്കെങ്കിലും അങ്ങോട്ട് ഇങ്ങോട്ട് മാറാൻ താല്പര്യമുള്ള, ഇപ്പം നിനക്ക് ഒന്നര കിട്ടി, പുള്ളി ഒന്ന് ഒന്ന് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ
ഇല്ല ഇല്ല, ഞാൻ വേണേ എനിക്ക് എനിക്ക് എനിക്കിത് ജയിക്കണം.
പുള്ളിയുടെ പെർമിഷൻ ബിനീഷ് ബ്രോയ്ക്ക് സമ്മതമാണെങ്കിൽ മാറ്റാം.
അല്ല ഒന്നര ഇത് മാറ്റാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പം ഇപ്പം ഇപ്പോഴാണ് പറയാം, അല്ലേ നമ്മളിത് പറയുന്നില്ല,
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് മാറ്റാം. ഓക്കെ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്
എനിക്ക് ഒന്നര കിട്ടിയപ്പോൾ ആരെല്ലാം സമ്മതിക്കൂ?
റെഡി. ഓ
പറഞ്ഞതേ ഉള്ളൂ.
ആ ആ ഇട് ഇട് ഇട്
റെഡി സുബൈൻ, റെഡിയല്ലേ?
അതെ അതെ അതെ,
Come on.
ഇട് ഇട് One.
എടുത്ത് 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 എടുത്ത്.
പറ പറ, എന്താ പിന്നെ
രണ്ടര രണ്ടര
രണ്ടര
കാണിക്കാ
എന്റെ പൊന്നു മച്ചാനെ,
പുള്ളി രണ്ടര
അവന് ഭാഗ്യോ.
ദേ ഒരു കാര്യം ഞാൻ കാണിക്കട്ടെ, ഒരു സൂത്രം ഞാൻ കാണിക്കട്ടെ, ഒരു
ആ കാണിക്കണ്ട, അറിയാം.
കാണിക്കണ ഇത് കണ്ടില്ലേ? രണ്ട് രണ്ട്
സൂത്രം ഞാൻ കാണിക്കട്ടെ,
ഇത് കാണാൻ പറ്റത്തില്ല.
രണ്ട്
പറ.
പുള്ളി ഒന്നര,
ഒരു സൂത്രം ഞാൻ
രണ്ട് രണ്ട്
പുള്ളി ഒന്ന്, പുള്ളി ഒന്ന്,
ഒരു സൂത്രം ഞാൻ കാണിക്കട്ടെ.
സൂത്രം കാണിക്കല്ലോ.
ഒന്നര.
ഒന്നര അവനെടുത്തോളൂ, അവന്
കൊടുക്കണം ഇങ്ങോട്ട്. ഇവൻ സമ്മ സമ്മതിച്ച
ബേബി
കൊടുത്തോ.
രണ്ടരയ്ക്ക് മേടിക്കും
താൻ ഏതായാലും പോവല്ലേ?
രണ്ടു മേടിക്കും.
അയ്യായിരം രൂപ,
അയ്യായിരം രൂപയോ?
ഇല്ല ഇല്ല ഇല്ല, പതിനായിരം.
നാലായിരം രൂപ. ആ ഞാൻ
പതിനായിരം രൂപയോ? എനിക്കിത് ജയിച്ചാ ഒരു ലക്ഷം രൂപയൊന്നും കിട്ടത്തില്ല.
എന്നാ എന്നാ അയ്യായിരം.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ.
അയ്യായിരം.
എനിക്ക് അല്ല, ഇത് ഒന്നര മിനിറ്റ് തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കഴിച്ചുകൊണ്ട് നമ്മൾ നല്ല ഹണി ചിക്കനാണ്, തേൻ കോഴിയാണ്,
ഹണി ചിക്കൻ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
റൈസും ഉണ്ട്. അന്നാ ഞാൻ ചെയ്യടാ, എന്തായാലും എന്തായാലും തോക്കുവേ.
ഞങ്ങടെ സത്യത്തില്
കാര്യം ഒന്നര
ഇല്ല, പക്ഷെ ഞാൻ നോക്കട്ടെ.
അല്ല,
ഒന്നര എടുക്കുന്നേ.
വേണ്ട,
ഞങ്ങളുടെ ഒന്നര സത്യത്തിൽ ബി ബി പോവല്ലേ, പുള്ളി
ഹണി ചിക്കൻ ഇഷ്ടമല്ല.
ഇഷ്ടമല്ലെങ്കിൽ നീ ചിക്കൻ തിന്നത്തില്ല.
ജയിച്ചാണോ?
ആ ഒന്നര രണ്ടര
ഒന്നര അങ്ങട്.
ഏതായാലും താൻ തിന്നത്തില്ല,
രണ്ടെടുക്ക്.
ആ അല്ല, രണ്ടര എനിക്ക്,
ഇഷ്ടമല്ല. ഒന്നര താൻ എടുത്തു.
ആ അത് തന്നെ,
ഏ
ഇല്ല, വേണ്ട.
പുള്ളിക്ക് രണ്ടു കൊടു.
ആ
അത് ശരിയാണല്ലോ.
ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തിന്നു.
ആ ബി ബി പോവല്ലേ ബ്രോ?
ആ ഓക്കെ, എന്നാ ആ ജയിക്ക്
ബി ബി ജയിക്കട്ടെ,
എന്തായാലും
ജയിക്ക.
ബി ബി ജയിക്കട്ടെ.
കഷ്ടപ്പെടട്ടെ.
ആ കഷ്ടപ്പെടട്ടെ.
ജയിച്ചാ ജയിച്ചാ മതിയായിരുന്നു.
ശരി, പോയാ റെഡി?
ആ ടൈമർ
നീ റെഡിയല്ലേ?
ടൈമർ സെറ്റ്.
ടൈമർ സെറ്റ് ചെയ്തോ ബ്രോ.
റെഡി.
ബി ബിയുടെ ഉടായ്പ പിടിക്കാത്തോടെ ഏതായാലും പറ്റും.
Okay, ready, one two three start.
ഓ ഓ ഓ
അയ്യോ സ്ട്രാറ്റജി.
എന്റെ മോനെ ഇത്ര സ്പീഡിലൊക്കെ താൻ കഴിക്കും. ഓർഡറോ
ഓ എന്താ ചൂടാ?
എന്ത് എന്ത് പുഴുങ്ങുന്നോ?
കഴിച്ചു.
നഖത്തെ കടിച്ച്
ചൂട്.
ഇയാളെ മാർക്കോയോ?
ഞാൻ ചൂടാ. കമോൺ കമോൺ ബീബി, പതിനേഴ് സെക്കൻഡ്, പതുക്കെ മതി, വെള്ളം വേണം കുടിക്കാനോ.
ഓ ബീബി ബീബി ഇതേ സത്യത്തിലുണ്ടല്ലോ പോകുന്നതിന്റെ ആവേശം.
വെള്ളം തരണം.
ബീബി ഇത്ര ആവേശമായിട്ട് മത്സരിക്കുന്നതിന് ആദ്യമായിട്ട് കാണോ കേട്ടോ ബ്രോ. ഞാൻ തിരുമ്മി തരണോ ബ്രോ? നടുവൊക്കെ തിരുമ്മി തരണോ? മുത്ത രണ്ടര മിനിറ്റ് ഉണ്ട് കേട്ടോ, തകർത്തോ ബീബി. ഇതേ സത്യം പറഞ്ഞ കപ്പലിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴെങ്കിലും തിന്നുന്നാണ്ടിരുന്നെങ്കിൽ അവിടെ ഒന്നും കിട്ടാഞ്ഞിട്ടാന്ന് വിചാരിക്കായിരുന്നു. ഇത് വീട്ടിലാ ഫുൾ ടൈം.
പോവാ പോവാ, സങ്കടമുണ്ട്.
ഇറക്കുന്നില്ല, താഴെപ്പല്ല താഴെപ്പല്ല, ഇറക്കുന്നില്ല.
ഏ സങ്കടമുണ്ട്, പക്ഷേ സങ്കടം ജയിച്ചു തീർക്കുന്നു.
പുള്ളി സ്റ്റോ പുള്ളി സ്റ്റോർ ചെയ്യുവാ ബ്രോ, പുള്ളി സ്റ്റോർ ചെയ്യുവാ.
എത്ര ഇതിന്?
മുക്കാ മിനിറ്റ് നാപ്പത്തഞ്ച് സെക്കൻഡ്, നാപ്പത്തഞ്ച് സെക്കൻഡ്, നാപ്പത്തഞ്ച്.
നാപ്പത്തഞ്ച് സെക്കൻഡ്, നാപ്പത്തഞ്ച് second. Bibi come on, Bibi
ബീബി come on, Bibi come on.
Bibi Bibi Bibi
പിന്നെ
വെള്ളം ഇറക്കട്ടെ.
Bibi.
നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റും, തോപ്പിക്കാൻ പറ്റുമോ?
ഇല്ലില്ല,
അന്ന് ഞങ്ങൾ ഇരിക്കുവേ, ഞങ്ങൾ ഇല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു മിനിറ്റ്, ഒരു
ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്, സ്ട്രാറ്റജി സ്ട്രാറ്റജി.
മിനിറ്റ്. ഓ
മന്തിക്കഞ്ഞി, മന്തിക്കഞ്ഞി,
ഇത്തവണ ഞാൻ ജയിച്ചേ പോകത്തുള്ളൂ ഷിപ്പിലോട്ട്.
മന്തിക്കഞ്ഞി മന്തിക്കഞ്ഞി. ഇത് തീരുമാനിച്ചുറപ്പിച്ച കേട്ടോ,
ഉറപ്പിച്ചു. ഓ സ്ട്രാറ്റജി ഞാൻ വീണ്ടും വീണ്ടും ഒഴിക്കുന്നു.
തീരുമാനിച്ചുറപ്പിച്ച ബീബി.
കൊള്ളാം, സ്ട്രാറ്റജി കൊള്ളാം, സ്ട്രാറ്റജി കൊള്ളാം, കൊള്ളാം കൊള്ളാം.
Oh my God, my God, my God, my God.
കേറി പോന്നു.
പകുതി സമയം, പകുതി സമയമായേ, പകുതി
സമയം.
പഴങ്കഞ്ഞി പഴങ്കഞ്ഞി അടിക്കുന്നു ബീബി,
സമയമായേ.
മന്തിപ്പഴങ്കഞ്ഞി.
മന്തിക്കഞ്ഞി മന്തിക്കഞ്ഞി മന്തിക്കഞ്ഞി.
അടിച്ചോണ്ടിരിക്കുന്നു. ഒന്നര മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് പറ്റും.
എനിക്ക് ഇത്ര സമയമേ ഉള്ളൂ,
പകുതിക്ക് വെള്ളമായിട്ടോ.
ഒന്നര മിനിറ്റ്.
ഒന്നര ബിനീഷ് ബ്രോയുടെ സമയമായിട്ടുണ്ട്.
എന്റെ സമയമായിട്ടുണ്ട് ബീബി.
ഒന്നര മിനിറ്റ്. ആ ആ ഈ നമ്മളെ ചാന്ത് അടിക്കുന്നില്ല, ചാന്ത് അല്ലേ, സിമെന്റ് കത്തിട്ടിട്ട്.
മറ്റേ പഞ്ചസാര പഞ്ചസാര.
വെള്ളം കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിക്ക്.
Come on Bibi, ഒന്നമ്പത്.
Come on, baby. വലിയതേ വലിയ പുള്ളി നിപ്പുണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് കഴിക്കുന്ന കഴിച്ചിട്ട് നിപ്പുണ്ട്. അടുത്ത് സ്ട്രാറ്റജി കണ്ടു പഠിക്കും.
രണ്ട് മിനിറ്റ് ആവുന്നു. നന്ദുവിന്റെ സമയമാകുന്നു. നന്ദുവിന്റെ സമയം, നന്ദുവിന്റെ സമയമായിട്ടുണ്ട്.
ഏ ആ ഇത് അങ്ങനെ തന്നെ.
നന്ദുവിന്റെ സമയം രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്,
എന്റെ സമയമായിട്ടുണ്ട്, എന്റെ സമയം.
നന്ദുവിന്റെ സമയമായി, നന്ദുവിന്റെ സമയം.
രണ്ട് മിനിറ്റ്.
ബീബി പത്ത് സെക്കൻഡ് കൂടെ ഉള്ളു, പത്ത് സെക്കൻഡ് കൂടെ ഉള്ളു, പത്ത് സെക്കൻഡ് കൂടെ ഉള്ളു, പത്ത് സെക്കൻഡ് കൂടെ.
ബിബി
തീർന്നോ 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 തീർന്നോ.
കഴിഞ്ഞു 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 രണ്ടര മിനിറ്റ് അല്ലേ?
ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്.
കഴിഞ്ഞു.
ഏ സ്റ്റോപ്പ്.
ബീവിക്ക് പറ്റിയില്ല. നിങ്ങൾക്ക് എങ്ങനെ പറ്റും? ഒന്നര മിനിറ്റ് എനിക്ക് അറിയുന്ന വയ്ക്കൂ.
ഞാൻ വീട്ടിൽ പോവാ.
ഏ
തന്റെ അടുത്തത് വാങ്ങിക്കോട്ട് ബീബി.
പറ്റൂടാ.
ഞാനാ പറഞ്ഞത്.
ഏ കഴിച്ച് ബില്ലും കൊടുത്തിട്ട്
പാട.
പാടാ.
പോയി. ഇതിനൊരു ഫോട്ടോ എടുത്തു. ഇയാൾ എത്ര മാത്രം കഴിച്ചെന്നെങ്കിലും നമുക്ക് നോക്കാമല്ലോ.
ഇനിയുണ്ടൊരു ചെറിയൊരു ഇല്ലേ,
ഇനി ഒരു രണ്ട് കൈ ചോറും.
ഇറങ്ങത്തില്ല.
രണ്ട് രണ്ട് കൈയൊന്നുമല്ല, കുറെ കൈയുണ്ട്.
മധുരോ അല്ലേ ബ്രോ?
മധുരം.
അനിച്ചിന്റെ
ഓക്കെ, പാഴ്സൽ എടുത്തോ ഗേൾസ്. അടുത്തായിട്ട് വരുന്നതാണ് നന്ദുള്ളി. രണ്ട് മിനിറ്റ്, രണ്ടര മിനിറ്റ് കൊണ്ട് ബീവിക്ക് കുറേ ഭാഗം ഉണ്ടായിരുന്നു.
രണ്ട് മിനിറ്റ് അല്ലേ? റെഡി
പക്ഷേ അവിടുന്ന് ബീവി ആയിട്ട് കഴിക്കുക ബാക്കിയുണ്ട് ചോറൊക്കെ കൊടുക്കുന്നുണ്ട്.
മതി മതി മതി.
റെഡിയല്ലേ?
ഇവിടുന്ന് ഇറക്കി വിടത്തില്ലെന്ന് പറഞ്ഞു. ഫുഡ് മുഴുവൻ കഴിച്ചു തീർത്തില്ലേ? പാവം ഉണ്ട്, കണ്ടില്ലേ? വെള്ളമൊക്കെ ഒഴിച്ചതാ.
പോ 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 പോ.
ബീബി ഒന്ന് ഹായ് കാണിച്ചു കേട്ടോ.
ഓ തുടങ്ങാം.
Ready, one two three start.
വന്നു തുടക്കത്തിന് എന്തോ കൈയെടുത്ത് റാവുത്തറുടെ കയ്യോ. ഓ ഇത് മിക്കവാറും എടുക്കും കേട്ടോ, ഇത് മിക്കവാറും എടുക്കും, എടുക്കും, പതുക്കെ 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 എടുക്കും, എടുക്കും.
എന്താ മോനെ ഇത് മിക്കവാറും പണിയാ കേട്ടോ. ഇത് പണിയാ, ഇത് പണിയാ, ഇത് പണിയാ. ബീബി വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കണ്ട.
രണ്ട് അഞ്ച് കൈ എടുത്ത്, അഞ്ച് വലിയ കൈ, അഞ്ച് കൈ പതിനേഴ് സെക്കൻഡിൽ എടുത്ത, പതിനേഴ് സെക്കൻഡ്.
ആട്ടെ,
ഏഹ് പതുക്കെ
ഇറങ്ങുന്നില്ലേ?
ഇരുപത് സെക്കൻഡ്,
പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ഒരു കമ്പിട്ട് കുത്തിയാലോ, ഒരു കമ്പിട്ട് കുത്തിയാലോ ബ്രോ? ഒരു കമ്പിഞ്ഞെടുത്തുണ്ടോ ബ്രോ?
ഇരുപത്തഞ്ച് സെക്കൻഡ്,
അര മിനിറ്റ് ആയിരിക്കുകയാണ്, അര മിനിറ്റ്, ഒന്നര മിനിറ്റ് ബാക്കി ഇനിയും.
ഇവിടെ വിട്ടുന്നില്ല.
അവിടെ
അവിടെ ഒന്നും ആയിട്ടില്ല, അവിടെ ഒന്നും ആയിട്ടില്ല
കമോൺ കമോൺ, അൻപത് സെക്കൻഡ് പറ്റും.
അമ്പത്,
ചിക്കനോടെ പിടിക്കണം, അത് ടേസ്റ്റ് കിട്ടത്തില്ലേ?
ബ്രോ. ടേസ്റ്റ് ഒക്കെ ഉണ്ടോ ബ്രോ?
കൊള്ളാം. അല്ല ചിക്കനോടായിട്ട് പിടിക്കുക, അപ്പം പെട്ടെന്ന് ഇറങ്ങി പോകത്തില്ലേ?
കഞ്ഞിയിൽ വെള്ളം ഒഴിക്കണോ bro?
ആ come on come on come on.
ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ ഒരു മിനിറ്റ് മാത്രം ഇനിയും,
ഒരു
അമ്പത്തഞ്ച് സെക്കൻഡ്,
ഒരു മിനിറ്റ് മാത്രം.
അമ്പത്തഞ്ച് സെക്കൻഡ്. ഓരോ സെക്കൻഡ് എണ്ണോ, ഓരോ സെക്കൻഡ് എണ്ണോ. ബീബിയൊക്കെ കൂടുതൽ കഴിച്ചു കേട്ടോ.
ബീബിൽ അവിടെ എന്തായി എന്തായി തീരെ?
ബീബി നന്നായിട്ട് മത്സരിക്കുക.
Come on come on come on come on. പറ്റും പറ്റും പറ്റും, ഏകദേശം പറ്റും കേട്ടോ.
ബീബിയൊക്കെ കൂടുതൽ കഴിച്ചു കേട്ടോ, ബീബിയൊക്കെ കൂടുതൽ കഴിച്ചു.
ബീബിയെ പറ്റും, ഏകദേശം തീരും.
നാൽപ്പത് സെക്കൻഡ്, നാൽപ്പത്.
തീരുമോ തന്നെ എൻ്റെ ഒരു നിഗമനം കണ്ടിട്ട് തീരാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഇല്ല ബ്രോ, ഇനി ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് സെക്കൻഡ് കൂടെ ഉള്ളു.
പക്ഷെ സമയം വളരെ കുറവാണ്.
സമയക്കുറവാണ്. ഇനി മുപ്പത് സെക്കൻഡുകൾ മാത്രം, മുപ്പത് സെക്കൻഡുകൾ മാത്രം.
ഒരാൾ എത്തി നോക്കുന്നു അവിടെ നിന്ന്.
പറ്റും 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 പറ്റും. Come on come on.
bro ഒരു കാര്യം നോക്കിയേ, ഇയാൾക്ക് രണ്ടര മിനിറ്റ്, പിന്നെ ഇടയ്ക്ക് ഒരു മിനിറ്റ് എക്സ്ട്രാ, പിന്നെ ഇപ്പൊ ഒരു രണ്ട് മിനിറ്റ്, നാലര മിനിറ്റ് കിട്ടി.
പെട്ടെന്ന് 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 പെട്ടെന്ന്. മുപ്പത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്,
ഓ ബ്രോ ഇതുണ്ടോ bro? Amazing amazing amazing
പതിനഞ്ച് സെക്കൻഡ്,
പതിനഞ്ച് second,
amazing bro.
amazing.
പതിനഞ്ച് സെക്കൻഡ്.
നിങ്ങളാണോ ബ്രോ അമേസിംഗ് അണ്ണൻ?
ചുമ്മാ ആൾക്കാർ പറയാം, പതിനൊന്ന് പറയും.
പത്ത് സെക്കൻഡ്,
പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, അഞ്ച്
ആണ് ബ്രോ, ആണ് ബ്രോ.
അഞ്ച് സെക്കൻഡ്.
സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്.
ആണ് തീരാൻ പോവാ, തീരാൻ പോവാ. മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് കുറച്ചുള്ളൂ, രണ്ട് രണ്ട് വായിക്കുള്ള ചിക്കൻ അവിടെ.
സൂപ്പർ സൂപ്പർ സൂപ്പർ. സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
വണ്ടി മതി, നല്ല പണിയാ
അവിടെ
ഇനി സ്ലോയാ.
കുറച്ചെടുക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ വിജയം ഉണ്ടാകത്തില്ല.
നീ പോണ കഴിക്കുന്ന അവിടെ കഴിയൂ, നിങ്ങൾ എടുത്തോ.
വിജയം ഉണ്ടാകത്തില്ല മിക്കവാറും.
ആദ്യം എന്റെ കൈ കയ്യെ കടിച്ചു പോയി, ചിക്കന്റെ പീസ് കളഞ്ഞെടുക്കാൻ പറ്റിയില്ല.
കൊള്ളാം.
വെറും ഒന്നര മിനിറ്റ് കൊണ്ട് തീർക്കാൻ ബിനീഷ് ബ്രോ.
ഇല്ല ബ്രോ, തീർത്തില്ല, ഭയങ്കര പാടാ.
പുഷ്പം പോലെ തീർന്നു.
ഹൈലൈറ്റ് കൊടുക്കാം. ഞാനും നന്ദുവും കഴിക്കുന്നത് ബിനീഷ് ബ്രോ തുടങ്ങിയതിന്റെതും കൂടെ വെച്ച് ഹൈലൈറ്റ് കൊടുക്കും.
ക്വാണ്ടിറ്റി കൂടെ എടുക്കും ബ്രോ. റൈസ് തീർക്കാനുള്ള സ്ട്രാറ്റജി.
മാറിയിരുന്ന് കഴിക്കുന്നവൻ.
അവിടെ ആണെങ്കിൽ വീണ്ടും തീർന്നില്ല, നന്ദു കഴിച്ചിട്ട് തീർന്നില്ല.
ആദ്യത്തെ രണ്ട് പിടി,
അവിടെ അവിടെ ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുകയാണ്.
ആദ്യത്തെ രണ്ട് പിടി
ഞാനിപ്പോ സ്ലോ ആക്കി, ടേസ്റ്റ് പോയി.
ടേസ്റ്റ് പോയി.
പോം.
ഒന്നര മിനിറ്റ് ജയിക്കോ പിന്നെ? പാടല്ലേ?
പാടാ പാടാ.
കയറി
പിന്നെ എത്ര കഴിക്കുന്ന പറഞ്ഞു.
ആ പാടല്ലേ?
ഭയങ്കര പാടാ.
ഭയങ്കര പാടല്ലേ?
ബിനീഷ് ബ്രോയ്ക്ക് ഈസി ആയിരിക്കും.
ഞാൻ ഇച്ചിരി എന്റെ മാക്സിമം ഞാൻ കഴിച്ചു.
അതെ അതെ കഴിച്ചു.
നന്ദു നന്നായിട്ട് കഴിച്ചു കേട്ടോ.
രണ്ട് മിനിറ്റ് കിട്ടിയ മിനിസ്റ്റർ.
ആ കഴിച്ചു, ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അത് ഇറക്കാൻ പറ്റില്ല, അതാ പ്രശ്നമായി എനിക്ക്.
നന്ദു ആദ്യത്തെ ആദ്യത്തെ അഞ്ച് പിടി നന്നായിട്ട് എടുത്തു,
ഇറങ്ങാൻ പറ്റില്ല,
ആ അതാ
സ്റ്റക്കായി
ഡ്രൈ ആയിപ്പോയി.
അത് തന്നെ എന്റെ പ്രശ്നം.
അവിടെ പോടെ.
വായിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചാലോ ഇറങ്ങി പോകാനായിട്ട്.
ആ ഇപ്പൊ ഇറങ്ങും, ഇപ്പൊ ഇറങ്ങും. ഗ്രൈൻഡർ വെച്ച് ഇറങ്ങി.
പാരച്ചൂട്ടെണ്ണ എടുക്കാം.
നല്ല കൂനയുണ്ട് കേട്ടോ, നല്ല കൂനയാണ്, കാണുന്നോട്ട് നല്ല നല്ല പോലെ ഉണ്ട്.
പോം.
അപ്പോൾ നമുക്ക് എന്തായാലും അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ബിനീഷ് ബ്രോ കഴിക്കുമോ അതോ ബിനീഷ് ബ്രോ തോക്കുമോ എന്ന് നമുക്ക് ഇന്നിപ്പോ കാണാം.
അതെ
എടേ
Ready, one two three start.
വിഷയം
Strategy. വെള്ളം കുടി, സാധാരണ വെള്ളം കുടിക്കുന്നല്ല,
സ്ട്രാറ്റജി സ്ട്രാറ്റജി
അതെ, പുള്ളി വെള്ളത്തിന്റെ.
ടിപ്പിക്കൽ സ്ട്രാറ്റജി.
സ്ട്രാറ്റജി.
അതെ, ഇതെന്തോ
അല്ല, ഓരോ മത്സരത്തിനും ഓരോ സ്ട്രാറ്റജി ഉണ്ട്.
ഓരോ സ്ട്രാറ്റജി. ടൈം കുറച്ച് മത്സരത്തിന് വെള്ളം കുളിച്ച് വെള്ളം വെച്ച് സ്ട്രാറ്റജി.
ആ അത് അത് തന്നെ. പല മറ്റേത് വെള്ളം കുടിക്കാതെ കഴിക്കുന്നു. അല്ല, അവിടെ ഇപ്പോഴും കട്ട മത്സരമാണ്, അവിടെ ഇപ്പോഴും കട്ട മത്സരമാണ്.
ഓ, അത് തീർന്നാലും തീർത്തില്ല നമ്മളെ.
ഇവിടെയുണ്ട് Strategy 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 strategy.
so അര അര മിനിറ്റ് കഴിയുന്നു.
അര മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല, ഭയങ്കര പാടാണ്, പറ്റത്തില്ല എന്ന ഉത്തരമാണ് നമുക്ക് മുന്നിലുള്ളത്.
വരുത് ഭയങ്കര പാട്. അതെ,
പക്ഷേ നാൽപ്പത് സെക്കൻഡ് കവർ ചെയ്തിരിക്കുകയാണ്. നാൽപ്പത് സെക്കൻഡ്, മുക്കാൽ മിനിറ്റ്, മുക്കാൽ മിനിറ്റ് കവർ ചെയ്തിരിക്കുകയാണ്. മുക്കാൽ മിനിറ്റ്, അമ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ്, അമ്പത്തഞ്ച് സെക്കൻഡ്, മുപ്പത് സെക്കൻഡുകൾ മാത്രം, മുപ്പത് സെക്കൻഡുകൾ മാത്രം, മുപ്പത് സെക്കൻഡുകൾ മാത്രം.
ഒരു പിടി, ആ മുപ്പത് സെക്കൻഡുകൾ മാത്രം. ഓ ആ റൈസ് തീർത്തു.
പക്ഷേ റൈസ് തീർത്തിരിക്കുകയാണ് ഇവിടെ.
ചോറ് തീർത്ത്
മുപ്പത് സെക്കൻഡ്, അതായത് ഇരുപത് സെക്കൻഡ് മാത്രം, ഇരുപത് സെക്കൻഡ് മാത്രം, ഇരുപത് സെക്കൻഡ് മാത്രം,
ആ ദേഷ്യം കാണിക്കുന്നു ചിക്കനോട്.
കമോൺ, പതിനഞ്ച് സെക്കൻഡ്
ഇരുപത് സെക്കൻഡ് മാത്രം. പതിനഞ്ച്, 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 പത്ത്, പത്ത്, അയ്യോ വരുന്നില്ലല്ലോ.
ചെയ്ത് ഓൾമോസ്റ്റ് കഴിഞ്ഞു.
അഞ്ച്, അഞ്ച്, നാല്, രണ്ട്, ഒന്ന്.
ഓൾമോസ്റ്റ്.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് തീർത്തു. ചെറിയ ജയിച്ചെന്ന് വേണമെങ്കിൽ പറയാം.
എന്താ മനുഷ്യരാണോ നിങ്ങള്?
എന്തുവാണ്
മെഷീന്
നമ്മൾ പതുക്കെ കഴിക്കും.
തീരെ ഇപ്പഴും കഴിക്കുന്നു.
ബിബി ഇപ്പഴാണ്
പി വിക്കൊപ്പം നിങ്ങൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ഒപ്പം ചെയ്തിരിക്കുകയാണ്.
എന്ത്
എനിക്കൊപ്പം തീർത്തു ബിനീഷ് ബ്രോയുടെ.
ഒരിക്കലും എനിക്ക് പറ്റും വെച്ചില്ല തെളിയല്ലേ.
നന്ദു ഇപ്പോഴും എന്റെ എന്റെ ഇത് തീർത്തിട്ടില്ല, അവനിപ്പോഴും കഴിച്ചോണ്ടിരിക്കുന്നുള്ളൂ.
അവൻ അത് ആസ്വദിക്കും.
നീ ഒന്നര മിനിറ്റ് കൂടുതൽ പണി.
എന്നാ എന്നാ വെള്ളം കുടി, വെള്ളം കുടി,
മറുപടി പറയാൻ സമ്മതിക്കില്ല.
നീ വെള്ളം നറ, വെള്ളം നറ നീ.
എൻ്റെ പൊന്നെ, ചോറ് തീർത്തോട്ടോ. ശരി ഇല്ലേ,
ആ
പക്ഷെ ഇതല്ലാതെ ഈ വലിച്ച് എടുക്കാനൊക്കെ കുറേ സമയം പോയി.
ചോറ്. ആ അത് അത് വരുന്ന വരാച്ച പാടായിരുന്നു.
എന്റെ കുഴപ്പമാ,
അല്ലാതെ പീസ് ആയിരുന്നെങ്കിൽ എടുത്ത് ബോൺലെസ് ആണെങ്കിൽ മിനിസ്റ്റർ ജയിച്ചേനെ.
ആ തേൻ്റെ കുഴപ്പമാണ്.
എന്റെ കുഴപ്പമാ.
എന്താ?
അല്ല തോറ്റത് ഇച്ചിരൂടെ ഞാൻ പ്ലാൻഡ് ആയിരിക്കണമായിരുന്നു.
അതെ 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 അതെ.
ആ വെള്ളത്തിന്റെ പല്ലേ
ആ പീസ് എന്നാ സാധാരണ ഈ പീസ് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് വന്നില്ല.
ആ സാധാരണ വരണ്ട.
ചിലത് വരും.
ആ
പക്ഷെ എന്താ അറിയോ, ഈ പീസ് ശരിയല്ലായിരുന്നു, ഇങ്ങനെ വളഞ്ഞ പീസ് അയച്ചത്.
ആ
മറ്റേത് നേരെയുള്ള പീസ് വരത്തുള്ളൂ. അങ്ങനെ ലെഗിൻ്റെ കറക്റ്റ്. ഇത് അൽഫാം പീസ് അല്ലേ, അതാ ഇച്ചിരി പാട് വന്നത്. അപ്പം പോയാലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ മത്സരത്തിൽ വിജയി അത്
വിജയിച്ചു വിജയിച്ചു പുള്ളി വിജയിച്ചു.
ആ പുള്ളി വിജയിച്ചു.
P V P V chicken piece ആണെന്ന് വിരലിട്ട് കടിച്ച്.
അല്ല, പുള്ളി ചിക്കൻ എല്ലാം വെച്ച് അടിച്ച
ആ വായിലോട്ട് കുത്തി കയറ്റിയപ്പോ വായിലെന്തോന്ന് പറഞ്ഞ കടിക്കുന്ന കൂട്ടത്തിലേക്ക് കടിച്ചത്.
എനിക്ക് ചിക്കൻ ഇഷ്ടമല്ല.
സമയൻ എന്താ പറയുക, ആര് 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 ജയിച്ചു എന്നുള്ളത്
അതുകൊണ്ടാ തോറ്റത്.
അത് മത്സരം പ്രവീണനാണ് നല്ലപോലെ കാഴ്ച വെച്ചത്, പക്ഷെ പെട്ടെന്ന് തീർത്തത്
എന്ത്
അല്ലടാ, എനിക്ക്
എന്താ ചോദിച്ചു?
പുള്ളി
കയ്യേല അല്ല കയ്യേല കടി കിട്ടിയോണ്ട് പിന്നെ ചിക്കൻ പീസ് നുള്ളി എടുക്കാൻ പറ്റിയില്ല, വേദനയായിരുന്നു.
വെള്ളം ഒഴിച്ച് പുള്ളി. ആ അതെ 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 അതെ
രക്തം കണ്ടു.
പുള്ളിക്ക് എപ്പോഴും കാരണമുണ്ട് കറക്റ്റായിട്ടുള്ള. നമുക്കൊന്നും ഇത് കടി കൊണ്ടെന്നുള്ള നമ്മൾ കണ്ടതാ.
അല്ല ഇത് പക്ഷേ ശരിയായിരുന്നു എനിക്ക്.
അല്ല, അത് ഇഷ്ടമല്ലായിരുന്നു ചിക്കൻ, ചിക്കൻ ഇഷ്ടമല്ലായിരുന്നു.
അല്ല അത് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല, ഹണി ചിക്കൻ ഇഷ്ടമല്ല.
ആ ഹണി ചില്ലി പുള്ളിക്ക് ഇഷ്ടമല്ലായിരുന്നു.
പക്ഷെ തീർത്തിട്ടാണ് ഇറങ്ങിയത്.
ആ അവിടെ ഇരുന്ന് തീർക്കുന്നുണ്ടായിരുന്നു
ഫുഡ് വേസ്റ്റ് ആക്കാനൊക്കത്തല്ല,
ലാസ്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞു
പുള്ളി.
അതുകൊണ്ട് സമയം എടുത്ത് കഴിച്ചു.
പതിനൊന്നര മിനിറ്റ്,
വീഡിയോ തീർന്നായിരുന്നു.
ആ വെള്ളം എനിക്ക് തോന്നുന്നു വെള്ളം ഒഴിച്ചപ്പം തേനൊക്കെ വെള്ളം ഒഴിച്ചപ്പം തേനൊക്കെ ഒലിച്ചു പോയി.
അവന്റെ മൂന്ന് മിനിറ്റ്, എന്റെ രണ്ടര മിനിറ്റ്, നിങ്ങളെ
രണ്ടര മിനിറ്റും പിന്നെ ഒരു പിന്നെ ഒരു ഒമ്പത് മിനിറ്റും കൂടെ.
ഇല്ല ഇല്ല, നിങ്ങളെ തീർക്കുന്നതിന് മുമ്പേ ഞാൻ തീർത്തു.
ആ
ഓക്കെ, അപ്പോൾ ശക്തമായ മത്സരമായിരുന്നു. ഒരു ഒന്ന് നാൽപ്പത് സെക്കൻഡ് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളത് പൂർണ്ണമായിട്ട് തീർക്കും.
ഫുള്ള് പൂർണ്ണമായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യായിരുന്നു.
ചെയ്തതിന് വരുന്നു.
അതല്ല, മുപ്പത് സെക്കൻഡ് ആയപ്പോൾ നമ്മൾ തീർക്കത്തില്ലല്ലേ?
അയ്യോ,
ബീവി പറയാ ഒരു മിനിറ്റ് ഉണ്ടായിരുന്ന മറ്റേ വിരലിട്ട് ഒരു കടി കൊടുക്കായിരുന്നു.
അല്ല, ആ ചിക്കൻ എടുത്തത് കറക്റ്റ് കിട്ടിയായിരുന്നു തീർന്നേനെ.
അതെടുത്ത് കിട്ടിയില്ല.
ആ കിട്ടിയില്ല കിട്ടിയില്ല.
പിന്നെ രണ്ട് കൈക്ക് നമ്മൾ operate.
Boneless chicken വല്ല പറഞ്ഞ് പുള്ളി കറക്റ്റ് തീർത്താൻ
അതെ അതെ, തീർത്തിട്ട്.
വിഴുങ്ങിയേനെ.
അപ്പോൾ congrats എല്ലാവർക്കും.
Thank you bro, thank you.
പോയാലോ?
അത് ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ഇനിയും പുള്ളിയെ challenge ചെയ്യണം.
ആ അത് തന്നെ,
അതെ അതെ, അത് നല്ലൊരു ക്വാർട്ടർ ഉണ്ടായിരുന്നു മന്തിയായിട്ട്.
വാട്ടർ മന്തി
നിങ്ങൾ ഒരു ക്വാർട്ടർ മന്തി ഒന്നര മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബിനീഷ് ബ്രോയായിട്ട് മത്സരിക്കാം.
ആ നമ്മള്
അയ്യായിരം രൂപ മിനിസ്റ്റർ തരും
അയ്യോ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട് ബ്രോ.
ആ എന്നാ അങ്ങനെ
Militia sponsor.
ഇല്ലില്ല, അത് ബിനീഷ് ബ്രോയെ തോപ്പിച്ചാ മാത്രം. ഇവിടെ വന്ന് ബിനീഷ് ബ്രോയെ തോപ്പിച്ച അയ്യായിരം രൂപ കൊടുക്കും.
അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കണം. അങ്ങനെ ആ അല്ലേ.
അല്ല, ക്വാളിഫിക്കേഷൻ വേണ്ടി ബി ബി ആയിട്ട് മുട്ടണം.
ഓ അത്
ആ പോയില്ലേ നാളെ?
ഓൺലൈനിൽ മുട്ടിയാ മതി.
അതുകൊണ്ടാ നമ്മ മുട്ടത്തില്ലല്ലോ, നമ്മ മുട്ടത്തില്ലല്ലോ, പോകത്തില്ലേ പുള്ളി.
ഓക്കെ, തീർക്കട്ടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.